Alappuzha Cherthala കട്ടച്ചിറയിൽ ആറുപേരെ തെരുവുനായ കടിച്ചു. മുഖത്ത് സാരമായി പരിക്കേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികരണം ആദ്യം.
ഇന്ന് പട്ടി ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ തീ കത്തിക്കാൻ വിറക് കീറിയിട്ട് എടുത്തോണ്ടിരിക്കുന്ന സമയത്താ വന്ന പട്ടി. അപ്പൊ അപ്പുറത്തു കൂടി കയറിപ്പോയി. അപ്പൊ തോമാച്ചന് വിറക് വെക്കണ അടുക്കള കൂടി കയറി വന്ന് വെച്ചേച്ചു ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ ഈ പട്ടി നിൽക്കണ ഒരു കല്ലെടുത്ത് എറിയുകയും ചെയ്തു. പട്ടി അങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നെ നിലവിളിയാ കേട്ടത് ഇവിടെ. അവിടെ പിരിച്ചോണ്ടിരുന്ന ചേച്ചിനെ കടിച്ച്. പിന്നെ തെക്കോട്ട് പോയി അവരെ മൂന്നാല് പേരെ ഒരുമിച്ച് കടിച്ച്. തെക്കോട്ട് പോയി ഉഷ ചേച്ചിനെ കടിച്ച്. അങ്ങനെ പാറേക്കാട്ടി പോയി അവിടെ കുട്ടഞ്ചെണ്ണ കടിച്ച്. അത് കഴിഞ്ഞ് അപ്പൊ അങ്ങോട്ട് ആശുപത്രി പോയ വഴിയാ, നടുവേനായിട്ട് ചേർത്തലേക്ക് പോയ വഴിയാണ് അവിടെ പാലത്തിന്റെ അവിടെ വെച്ച് കടിച്ച്. പിന്നെ കക്കാവുടിയും കൊണ്ടുവന്ന് അർജുനൻ ചേട്ടനെ കടിച്ച്. അങ്ങനെ പിന്നെ കാറും ബഹളമൊക്കെ ആയി. അങ്ങനെ പിന്നെ അവിടെ പിരിച്ചെന്ന ചേച്ചിനെ കടിച്ച്. അങ്ങനെ ഇവിടുന്ന് ചേട്ടൻ ഓടിച്ചെന്ന് അത് അകത്ത് കയറി കിടന്ന് ഭയങ്കര നിലവിളിയായിരുന്നു. പിന്നെ മുടിയലൊക്കെ നിറച്ച് മുടിയലും കയ്യൊക്കെ കിടന്ന വളയൊക്കെ ചളുങ്ങി മുടിഞ്ഞൊക്കെ.
രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട്. രഘു, ഓരോ ദിവസവും സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. Alappuzha യിൽ ഏത് ഭാഗത്താണ് ആറുപേരെ തെരുവുനായ കടിച്ചത്? എന്താണ് വിവരങ്ങൾ?
പ്രതീക്ഷ, തുടർച്ചയായ രണ്ടാമത്തെ ദിവസമാണ് ഇത്രയും അധികം ആളുകളെ Alappuzha ജില്ലയിൽ തെരുവുനായ ആക്രമിക്കുന്നത്. ഇന്നലെ ചെറുതനയായിരുന്നെങ്കിൽ ഇന്ന് ചേർത്തലയിലാണ്. അവർ പറയുന്നത് പോലെ കയറ് പിരിച്ചുകൊണ്ട് നിൽക്കുന്നവർ, വീട്ടിൽ അകത്തിരുന്നവർ, റോഡിൽ കൂടി ആശുപത്രിയിൽ പോയവരിങ്ങനെ വിവിധ ആളുകളെയാണ് തെരുവുനായ ഓടിച്ചിട്ട് കടിച്ചത്. ഇത് അവിടെ സ്ഥിരമായി കാണുന്ന നായശല്യമൊക്കെയുള്ള, നായശല്യമില്ലാത്ത സ്ഥലം ഏതാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. നായശല്യം പതിവായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അങ്ങനെ റോഡിലൂടെ പോകുന്ന ആളുകൾ, വീട്ടിൽ മുറ്റത്തിരുന്ന ആളുകൾ, അങ്ങനെ ആറുപേരെയാണ് കടിച്ചത്. എന്ന് മാത്രമല്ല, ഈ തെരുവുനായ വരുന്നത് കണ്ട് ഭയം നോടി ഒരു വീട്ടമ്മ ഉരുണ്ട് വീഴുകയും അവരുടെ കൈ ഒടിയുകയും ചെയ്തിട്ടുണ്ട്. അവർ cherthala ആശുപത്രിയിൽ ചികിത്സയിലാണ്. 4 പേരെ മുട്ടിന് താഴെ വെച്ചാണ് കടിച്ചത്. മറ്റു 2 പേരെ മുഖത്തൊക്കെ സാരമായ രീതിയിൽ കടിച്ചിട്ടുണ്ട്. ഒരാളെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിലാണുള്ളത്. ഇന്നലെ ചെറുതനയിൽ 6 പേരെ കടിച്ച നായയുടെ സ്രവത്തിന്റെ പരിശോധനാ ഫലം വന്നു. നായയ്ക്ക് പേ വിഷബാധ ഉണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കടിയേറ്റവരൊക്കെ വലിയൊരു ആശങ്കയിലാണ്. എന്ന് മാത്രവുമല്ല, പൊതുവെ എല്ലായിടത്തും എപ്പോൾ വേണമെങ്കിലും തെരുവുനായ ആക്രമണം ഉണ്ടാകാം എന്നുള്ളൊരു സ്ഥിതിയാണ്. ഏതായാലും ഒരു 6 മാസം മുൻപാണ് ഇവിടെ Alappuzha ജില്ലയിൽ തന്നെയുള്ള തെക്കൻ പ്രദേശമായ Alappuzha ജില്ലയുടെ തെക്കേ അറ്റമായ വലിയഴീക്കൽ വീട്ടിൽ മുറ്റത്ത് വിശ്രമിക്കുകയായിരുന്ന ഒരു വയോധികയെ തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നത്. അതിനുശേഷം പലയിടത്തും ഇവിടെ നമ്മുടെ നൂറനാടിന് സമീപത്തുള്ള വള്ളികുന്നം എന്നുള്ള സ്ഥലത്ത് അവിടെ ഒരു കുട്ടിയെ തെരുവുനായ കടിച്ച് അവൻ പേവിഷബാധയേറ്റ് മരിച്ചു. അങ്ങനെ നിരന്തരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും ആ ഒരു മൊമെന്റിൽ അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള നടപടികൾ എടുക്കുന്നതല്ലാതെ കാര്യമായി ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരിടപെടലും ഒരിടത്തും ആരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം.